ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ചക്ക വറുക്കൽ കേട്ടോ. അപ്പം നമ്മളെ വീടിന്റെ താഴെയുള്ള വീട്ടുകാർ തന്നതിന് നമുക്കിന്ന് ചക്ക. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ ഇന്ന് നമുക്ക് ചക്ക വറുക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ പറയുക, മോന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വറുക്കുന്നത്. ചക്കപ്പൊരി, ചക്കപ്പൊരി എന്നും പറയും, ചക്ക വറുക്കലെന്നും പറയും കേട്ടോ. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ തന്നെ ഓന് ഭയങ്കര പൂതി ഇങ്ങോട്ട് വന്ന സമയത്ത് ഞങ്ങളിന്നെ താഴെ കടയിൽ പോയാട്ട് അവന്റെ ഉപ്പ ഓന് മാത്രം 20 രൂപക്ക് വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോഴാണ് ഇന്ന് നമുക്ക് ചക്ക കിട്ടിയത്. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് ഓന് വേഗം ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ പിന്നെ എത്രയും കഴിക്കാമല്ലോ. അപ്പോൾ ഈ ചക്കപ്പണിയൊക്കെ എടുക്കുമ്പോൾ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ അരിഞ്ഞിടുമ്പോൾ നമ്മൾ അതേപോലെ നമ്മളെ വായേക്കും അങ്ങനെ ഇടും കേട്ടോ. നമ്മളെ വയറങ്ങോട്ട് നിറയും ചെയ്യും. അപ്പോൾ ഇതുണ്ടാക്കി വരുമ്പോഴത്തേനും പിന്നെ നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ നമ്മളിനി എന്താട്ടോ ചക്ക നല്ലോണം ഇതാ എരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പകുതിനെ പൊഴിപ്പിക്കാനും വെച്ചിട്ടോ. ഇതിനെ മഞ്ഞളും ഉപ്പും ഇട്ട് കലക്കി എടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. നമ്മളെ ചട്ടി കണ്ടാലും ചിറിക്കാൻ നിൽക്കണ്ട കേട്ടോ. നമ്മളെ ചട്ടീനെ വെള്ളപ്പച്ചട്ടിയാണ്. മറ്റേ ചീഞ്ചട്ടി ഞാൻ അതിലേക്ക് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ അത് ഒഴിക്കാൻ മടിച്ചിട്ട് ഞാൻ നമ്മൾ വെള്ളപ്പച്ചട്ടി ഇതടിച്ച് വറുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എണ്ണ ഒഴിച്ച് ചട്ടി ചൂടാകട്ടെ നല്ലോണം. എണ്ണ നല്ല ചൂടായതിന്റെ ശേഷം നമുക്ക് അതിലേക്ക് ഇടാം. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കമൻ്റ് ഒന്ന് അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും റാഹത്തായിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ചട്ടി എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇട്ടുകൊടുത്ത് നല്ലോണം വറുത്ത്. അപ്പോൾ മോനെ സ്കൂളിട്ട് വരുന്ന സമയമാകുമ്പോൾ അത് കിട്ടിയാൽ അവന് വേറെ ഒന്നും വേണ്ട. അവന് വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ഓരോന്നാണ് വേണ്ടത്. ഈ മധുരമുള്ളതൊന്നും ഇപ്പം വലിയ താല്പര്യമില്ല. ഇങ്ങനെ ഉപ്പുള്ളതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കഴിക്കാനും പുതിയാവുമല്ലോ. അപ്പം നമ്മളെ എണ്ണ നല്ലോണം ചൂടായിന്. ആ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ചിട്ട് കേട്ടോ, ചക്ക അതിലേക്ക് ഇട്ട്. അപ്പോൾ എന്നിട്ട് കുറഞ്ഞ സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഈ മഞ്ഞളും ഉപ്പും ആക്കിയത് അതിലേക്ക് ഇങ്ങനെ കൊടിഞ്ഞി കൊടുക്കാം. അപ്പം ഞാൻ അത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പം തന്നെ തീറ്റ തുടങ്ങി കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി ഈ ചക്കപ്പൊരി എന്ന് പറഞ്ഞാൽ. അപ്പം നല്ലോണം അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു കുറച്ചാണ് എരിഞ്ഞത്, കുറച്ചുകൂടി എരിയട്ടെ എന്ന് വിചാരിച്ചു. ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് അങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് അങ്ങനെ എടുത്ത് കഴിക്കും ചെയ്യാം. ഈ പ്രാവശ്യം ഞങ്ങൾ ചക്കപ്പൊരിയൊന്നും ചക്ക വറുക്കലൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ കാര്യമായിട്ടൊന്നും. പിന്നെ അതിനോട് പിന്നെ ഇങ്ങനെ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകണോണ്ട് തീരുമാനമൊന്നും നമുക്കൊരു നേരം കിട്ടിയില്ലേനു. അപ്പോൾ അപ്പോൾ പിന്നെ ഇന്നാണിപ്പം കിട്ടിയത്. അപ്പോൾ ഇന്നിപ്പോൾ താഴെയുള്ള വീട്ടുകാരാണ് എനിക്ക് ഇത്ര പൂതി ഉണ്ടെങ്കിൽ ഇനി നമുക്ക് വലിക്കുന്ന സമയത്ത് ഇനി തരണുണ്ട് കേട്ടോ എന്നാണ്. ഇവിടെ ചക്ക വെച്ചാൽ ഇഷ്ടമല്ല, ചക്ക കൂട്ടാനും അതൊന്നും ഇഷ്ടമല്ല. ഇവിടെ പഴുത്ത ചക്ക, പുളി വെച്ച ചക്കയും പിന്നെ ചക്ക വറുത്തത് കേട്ടോ മക്കൾക്ക് കാര്യമായിട്ട് ഇഷ്ടമുള്ളത്. ഇവിടെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനി ഒരു പാത്രത്തിലേക്ക് എടുത്തിടുക. അപ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്താലേ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ എടുത്ത് അങ്ങനെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചക്ക വറുക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട്. നമ്മളിത് വൈകുന്നേരം ഉണ്ടാക്കണത് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ ഞാനിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തിന്നണമുണ്ട്. അപ്പോൾ ഇത് പോരാന്ന് എനിക്കിങ്ങനെ തോന്നിയ സമയത്ത് ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ എരിഞ്ഞുണ്ടാക്കട്ടെ. ഇതിൻ്റെ കൂടെ അടുപ്പത്ത് ചട്ടിയിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ കുറച്ചുകൂടി അരിഞ്ഞുണ്ടാക്കണുണ്ട്. അപ്പം ഇനി രണ്ടാമത്തെ ട്രിപ്പ്. ഇത് വലിയൊരു ചീഞ്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചായിട്ട് കഴിയണം. അപ്പോൾ ചെറിയൊരു ചട്ടിയിലാണ് ഞാനിങ്ങനെ ഇങ്ങനെ വറുക്കണത്. അതിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിയുണ്ട് കേട്ടോ. ഇതെങ്ങനെ എരിഞ്ഞാലും ഭയങ്കര ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമുണ്ടാവും കേട്ടോ ചക്കയൊക്കെ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും റാഹത്താണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ ഞങ്ങളെയൊക്കെ, കുടുംബത്തിനെയൊക്കെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെന്തൊക്കെ വീഡിയോ ഇടണം എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കതിനനുസരിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാട്ടോ. അപ്പോഴത്തേനും കാക്ക വന്നിട്ടുണ്ട്. കാക്ക വന്ന് കാക്ക പിന്നെ ഞാൻ ചായക്കിത് കൊടുത്തപ്പം പറഞ്ഞ് എനിക്ക് വേണ്ടാന്ന്. പിന്നെ എണ്ണക്കടികളിനെ പേടിച്ചിട്ട് തിന്നാതിരിക്കുക. എന്താണ് കുറച്ച് ഷുഗറുണ്ട്. അപ്പോൾ കുറച്ചിപ്പം ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് തന്നപ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഒന്നും വേണ്ട, ഇനി ഭക്ഷണം നിയന്ത്രിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിലും നല്ല നിയന്ത്രണമാണ്. എന്നാലും ഷുഗറൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങോട്ട് പോകില്ലല്ലോ. അപ്പോൾ അതാ നമ്മളിതൊക്കെ വറുത്ത് ഏകദേശമൊക്കെ റെഡി ആയിട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.